ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham 14-ാം അധ്യായം 18-ാം വാക്യം. ഞാൻ നിങ്ങളെ അനാഥരായിട്ട് വിടുകയില്ല. ഏറ്റവും സന്തോഷം നൽകുന്ന ഒരു വചനമാകട്ടോ. ഈശോ ശിഷ്യന്മാരോട് പറയുകയാണ്, ഞാൻ നിങ്ങളെ അനാഥരായിട്ട് വിടത്തില്ല ഒരിക്കലും. ആരെ തരും? ഒരു സഹായകനെ നൽകും. സ്നേഹമുള്ളവർ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ എപ്പോഴും ഓർത്തിരിക്കേണ്ട ഒരു വചനഭാഗമാണിത്. പലപ്പോഴും നമ്മളൊക്കെ നിരാശപ്പെടുന്ന എപ്പോഴാ? ഒറ്റപ്പെടുമ്പോഴല്ലേ. ജീവിതത്തിൽ ഒരിക്കലും സഹിക്കാൻ പറ്റാത്തത് ഒറ്റപ്പെടലാണ്. ആരും കൂടെയില്ലല്ലോ, ആരും എന്നെ മനസ്സിലാക്കിയില്ലല്ലോ എന്ന് പലപ്പോഴും നമ്മളൊക്കെ ചോദിച്ചു പോയിട്ടില്ലേ? ജീവിതത്തിൻ്റെ നിരാശയുടെ പടുകുഴിയിലേക്ക് നമ്മൾ വീണു പോയിട്ടില്ലേ? അവിടെയാണ് ഈ ഒരു വചനം നമ്മൾ ഓർമ്മിക്കേണ്ടത്. എൻ്റെ ദൈവം എന്നെ ഉപേക്ഷിക്കത്തില്ല. കാരണം എൻ്റെ ദൈവം എന്നെ അത്രയേറെ സ്നേഹിക്കുന്നു. എന്നെ ഉപേക്ഷിക്കുവാനായിരുന്നുവെങ്കിൽ തൻ്റെ പുത്രനെ ഈ ഭൂമിയിലേക്ക് എൻ്റെ ദൈവം അയക്കത്തില്ലായിരുന്നു. അവൻ്റെ അവസാന തുള്ളി രക്തം വരെ ചിന്തിയത് എന്നെ സ്നേഹിക്കുന്നത് കൊണ്ടാണ്. എന്നെ ഉപേക്ഷിക്കാനായിട്ട് എൻ്റെ ദൈവത്തിന് പറ്റത്തില്ല. എത്ര വലിയ പാപം ചെയ്ത് ദൈവത്തിൽ നിന്ന് അകന്നു പോയാലും എൻ്റെ ദൈവം എന്നെ നോക്കിയിരിക്കുകയാണ്. എന്നെ ഉപേക്ഷിക്കാനായിട്ട് പറ്റത്തില്ല. അത്രയേറെ എൻ്റെ ദൈവം എന്നെ സ്നേഹിക്കും. അതുകൊണ്ടാണ് അവൻ ഈ ഭൂമിയിൽ നിന്ന് പോയപ്പോൾ സഹായകനായിട്ട് പരിശുദ്ധാത്മാവിനെ എനിക്ക് നൽകിയത്. എനിക്ക് കൂട്ടുകാരനായിട്ട് എൻ്റെ കൈ പിടിച്ച് നടത്താനായിട്ട് ആത്മാവിനെ നൽകിയിട്ടുണ്ട്. പക്ഷെ പലപ്പോഴും നമ്മൾ എന്താ ചെയ്യുന്നത്? ഈ ആത്മാവിനെ കുറിച്ച് ചിന്തിക്കാറുണ്ടോ? ആത്മാവിൻ്റെ കരം പിടിച്ച് നടക്കുവാനായിട്ട് പരിശ്രമിക്കാറുണ്ടോ? ഒരിക്കലും പറ്റുന്നില്ല. ആത്മാവിൻ്റെ കരം പിടിച്ച് നടക്കാനായിട്ട് എനിക്ക് സാധിക്കുന്നില്ല. എൻ്റെ ഇഷ്ടങ്ങളുടെ പിന്നാലെ ഞാൻ ഓടുകയാണ്. ആത്മാവിൻ്റെ കരം പിടിച്ച് നടക്കുന്നവൻ ഒരിക്കലും പാപത്തിൽ വീഴത്തില്ല, ഒരിക്കലും ദൈവത്തെ തള്ളിപ്പറയത്തില്ല, അവനൊരിക്കലും നിരാശപ്പെട്ടു പോകത്തില്ല. പ്രതിസന്ധികളിലും പ്രശ്നങ്ങളിലും അവനെപ്പോഴും ദൈവത്തോട് ചേർന്നിരിക്കും. കാരണം ആത്മാവ് കൂടെയുണ്ട്. സ്നേഹമുള്ളവരെ, അതുകൊണ്ടാണ് ഈശോ ഈ ഒരു സഹായകനെ എനിക്ക് നൽകിയത്. പക്ഷേ നമ്മളൊക്കെ ഒന്ന് ആത്മശോധന ചെയ്യണം. നമ്മൾ ഈ സഹായകനെ കൂട്ടുപിടിക്കുന്നുണ്ടോ? തന്നിരിക്കുന്ന സഹായകനെ കേട്ടോ. എന്നെ പാപത്തിൽ നിന്ന് കരയേറ്റാനായിട്ട് എൻ്റെ ദൈവം എനിക്ക് തന്നിരിക്കുന്നതാ. പക്ഷെ ഞാനത് ഉൾക്കൊള്ളുന്നുണ്ടോ? ഞാനത് സ്വീകരിച്ചിട്ടുണ്ടോ? നമ്മളൊക്കെ ഒന്ന് ആത്മശോധന ചെയ്യണം. ഈ ചോദ്യത്തിനുള്ള ഉത്തരം നമ്മൾ കണ്ടെത്തണം. കാരണം പല വ്യക്തികളിലൂടെ എൻ്റെ ദൈവം എൻ്റെ ജീവിതത്തിൽ ഇടപെടുന്നുണ്ടല്ലേ. ആത്മാവിൻ്റെ സഹായം നമുക്ക് ലഭിക്കുന്നുണ്ട്. പല അപകടങ്ങളിൽ നിന്ന് അവൻ നമ്മളെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്നുണ്ട്. പല തെറ്റുകളിലേക്ക് നമ്മൾ വീണു പോകുമ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ഒരാളിങ്ങനെ ചോദിക്കുന്ന ഒരു ചോദ്യം നമ്മൾ കേട്ടിട്ടുണ്ട്, ആദ്യമൊക്കെ കേട്ടിട്ടുണ്ടല്ലേ, നീ പോകുന്ന വഴി പാപമാണ്, ഇത് നീ ചെയ്യണോ? പക്ഷേ നമ്മളത് കേൾക്കാതെ വീണ്ടും വീണ്ടും പാപത്തിന് അടിമപ്പെട്ടു പോവുകയാണ് സ്നേഹമുള്ളവരെ. അതുകൊണ്ട് നമുക്കൊന്ന് മാറി ചിന്തിക്കാം. എൻ്റെ ദൈവം എനിക്ക് നൽകിയിരിക്കുന്ന സഹായകനായ പരിശുദ്ധാത്മാവിനെ കൂട്ടുപിടിക്കാം. ആ ആത്മാവിൻ്റെ കരം പിടിച്ചുകൊണ്ട് പാപത്തിൽ നിന്ന് വിശുദ്ധമായ വഴിയിലൂടെ നടക്കുവാനായിട്ട്, ദൈവത്തിൻ്റെ ചാരെ വന്നണയുവാനായിട്ട്, പ്രതിസന്ധികളിലും പ്രശ്നങ്ങളിലും തകർന്നു പോകാതെ ആ കരം പിടിച്ചുകൊണ്ട് മുന്നോട്ട് യാത്ര ചെയ്യുവാനായിട്ട്, അങ്ങനെ ഉത്തമ ക്രൈസ്തവരായിട്ട് ജീവിക്കുവാനായിട്ട്, സ്വർഗരാജ്യം നേടിയെടുക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.